ഞാൻ നിനക്ക് എഴുപത്തയ്യായിരം രൂപ.
എനിക്കറിയാൻ മറന്നുണ്ടാവുന്ന്. കൊടക്കണതും വാങ്ങണതും അവിടെ വെച്ച് എന്നെ മറക്കണ പാർട്ടിയല്ലേ ബാലേട്ടൻ.
ശരിയാ ശരിയാ. ഞാൻ നിനക്ക്, എടാ മുസ്തു, ബാലേട്ടൻ ആദ്യമായി കൊടുത്ത പണം തിരിച്ചു വയ്ക്കുക. പലിശ സഹിതം നീ തരുമോ എനിക്ക് മൂന്ന് ലക്ഷം രൂപ?
ഇതെന്താ ബാലേട്ടൻ ഇങ്ങനെയൊക്കെ ചോദിക്കണേ?
ആ, ഞാൻ എന്റെ കുടുംബത്തിൽ ഒന്നും അല്ലാതായി നിൽക്കുക ഇതിന്റെ പേരിൽ. തരുവാടാ നീ എനിക്ക്?
ബാലേട്ടാ, എന്നെ അങ്ങനെ ചെറുതാക്കരുത് കേട്ടോ. പഴങ്കഞ്ഞും പച്ചമുളകും കൂട്ടി പള്ളപ്പൈപ്പ് മാറ്റുന്ന കാലത്ത് നിങ്ങളുടെ തമാശ ഉപദേശം മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഒരു ധൈര്യത്തിന്. കോഴിക്കോട്ടങ്ങാടിൽ ഓട്ടോറിക്ഷ ഓടിച്ചും ചാലിയാറിൽ മുങ്ങി മണലും വാരി കുടുംബം നോക്കാൻ കഷ്ടപ്പെട്ടിരുന്ന എന്നെ ഈ നിലയിൽ എത്തിച്ച ബാലേട്ടൻ എന്റെ മുമ്പിൽ കാശിന് വേണ്ടി കണ്ണു നിറയ്ക്കേ. മറ്റുള്ളവർക്ക് വേണ്ടി നെട്ടോട്ടം ഓടണം നിങ്ങള് മൂന്ന് ലക്ഷം ഉറുപ്പ്യന്റെ പേരിൽ കുടുംബത്ത് വില കെട്ടവനാവേ. പിന്നെ എന്തിനാ ബാലേട്ടൻ മുസ്തൊക്കെ ഇവിടെ ജീവിച്ചിരിക്കണേ? എടുത്തോ, എന്റെ സമ്പാദ്യം മുഴുവൻ എടുത്തോ.
മതി മതി, നിന്നെ ഇപ്പൊ എന്റെ മുമ്പിൽ കൊണ്ടെത്തിച്ചത് പടച്ചോനാ.
ബാലേട്ടാ.